വണ്ടി കെട്ട്, വണ്ടി കെട്ട്, വണ്ടി കെട്ട്, വണ്ടി കെട്ട്.
രാവിലെ വരിക.
ഈ വിഷയത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണ്ട, തൽക്കാലം നിങ്ങൾ ഇമ്മാതിരി അഭ്യാസം എടുക്കണ്ട. വിഷയം വേറെയാണ്, വിഷയം വേറെയാണ്. നിങ്ങൾ ഇമ്മാതിരി അഭ്യാസം എടുക്കണ്ട.
എന്താ എന്താ എന്താ? അല്ല അല്ല, അതല്ല, അല്ല.
വരുമ്പോ തന്നെ അഭ്യാസം കളിക്കല്ലേ, വരുമ്പോ തന്നെ അഭ്യാസം കളിക്കല്ലേ.
ഒന്ന് സംസാരിക്കട്ടെ, ഒന്ന് സംസാരിക്കട്ടെ. ഒരു പോലീസിനോട് സംസാരിക്കാൻ പറ്റില്ല.
പോലീസിനെ പിന്നെ തള്ളുക ചെയ്യുന്നത്.
ഒന്ന് മുണ്ടായിക്കല, മുണ്ടായിക്കല, ഒന്ന് സംസാരിക്കട്ടെ. ഒന്ന് സംസാരിക്കട്ടെ. എന്തിനാ പിടിക്കുന്നെ? എന്തിനാ പിടിക്കുന്നെ? ഒന്ന് സംസാരിക്കട്ടെ.
ആ രീതിയിൽ വെറുതെ ആ രീതിയിൽ വെറുതെ കളിക്കല്ലേ.
അല്ല, ആ രീതിയിലൊന്നും വേണ്ട. അല്ല, കൊലക്കേസിലെ
സമരത്തിലേക്ക്
കൊന്നവർക്കല്ലേ?
രാവിലെ വരിക, രാവിലെ വരിക. പോലീസിനൊന്നും തല്ലുന്നില്ല.
KSU, KSU.
വണ്ടി കെട്ട്, വണ്ടി കെട്ട്, വണ്ടി കെട്ട്, വണ്ടി കെട്ട്.
KSU, KSU.
എന്തിനാ മുണ്ടായിക്കണേ?
എന്താടാ?
എന്തിനാ മുണ്ടായിക്കണേ?
എന്താ മുണ്ടായിക്കണേ?
ഒറ്റ സെക്കൻഡ്. കേറാ, കേറാ.
അതൊന്നും വേണ്ട.
കേറാ.
കൊലക്കേസിലെ പ്രതികൾക്ക് വേണ്ടി ഈ പണിയെടുക്കുന്ന പോലീസ് ഒരു ചെക്കനെ കൊന്നവനെ പരീക്ഷ എഴുതിക്കാൻ കാവലിക്ക. നാണില്ലടാ.
ഉളുപ്പ് വേണടാ, ഉളുപ്പ്.
കാറ്റി
ഉളുപ്പ്, ഉളുപ്പ്.
എടാ, കൊലക്കേസിലെ പ്രതിക്ക് വേണ്ടിയല്ലടാ ഈ പാറാവ് നിൽക്കുന്നത്. ഒരു പാവ ചെക്കനെ കൊന്നവന് വേണ്ടിയല്ലടാ പാറാവ് നിൽക്കുന്നത്. ഒരു പാവ ചെക്കനെ കൊന്നവന് വേണ്ടിയല്ലടാ നിങ്ങൾ പാറാവ് നിൽക്കുന്നത്. എടാ, ഷഹബാസിന്റെ ആത്മാവ് പൊറുക്കൂല. പിണറായിന്റെ പോലീസ് ഷഹബാസിന്റെ ആത്മാവ് പൊറുക്കൂല നിങ്ങളോട്. തെമ്മാടി തങ്ങൾ കാട്ടി. നാണില്ലടാ.